നമസ്കാരം. കേരളത്തിൽ വളരെ ശക്തമായി തിരിച്ചു വന്നിരിക്കുകയാണ് UDF. അപ്പോഴും കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരെ, ആത്മാർത്ഥതയുള്ള കോൺഗ്രസ് പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂരിലെ കെ മുരളീധരൻ്റെ തോൽവി ഒരു വലിയ നോവായി മാറുകയാണ്. അതിന് കാരണമുണ്ട്. കെ കരുണാകരൻ്റെ മകൻ എന്ന ലേബലിൽ വന്നുവെങ്കിലും കെ മുരളീധരൻ പിന്നീടുണ്ടാക്കിയ ആ ഒരു വിപ്ലവം, കേരളത്തിലെ കോൺഗ്രസിന് വേണ്ടി കെ മുരളീധരൻ നയിച്ച ഒരു പടനായകത്വം വലിയ തോതിൽ കോൺഗ്രസിനെ പല ഘട്ടങ്ങളിലും രക്ഷിച്ചിട്ടുണ്ട് എന്ന് പറയാം. കോൺഗ്രസിൻ്റെ ഒരു ചാവേറായി പല തെരഞ്ഞെടുപ്പുകളിലും മത്സരിക്കുകയും കോൺഗ്രസിൻ്റെ പടയാളി എന്ന രീതിയിൽ പലയിടത്തും നിർത്തുകയും ചെയ്ത് വിജയം കോൺഗ്രസിന് നേടിക്കൊടുത്ത നേതാവാണ് കെ മുരളീധരൻ. മാത്രവുമല്ല, KPCCക്ക് ഒരു ആസ്ഥാന മണ്ഡപം പണിത KPCC president, ഇത്രമാത്രം ഊർജ്ജസ്വലതയോടുകൂടി KPCCയെ കേരളത്തിൽ കോൺഗ്രസിനെ നയിച്ച മറ്റൊരു നേതാവുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് ആത്മാർത്ഥതയുള്ള ഏത് കോൺഗ്രസ്സുകാരനും നെഞ്ചിൽ കൈവച്ച് തന്നെ പറയും. അങ്ങനെയുള്ള മുരളീധരൻ അവസാന നിമിഷവും കോൺഗ്രസിന് വേണ്ടി ചാവേറാകുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. വടകരയിലേക്ക് സിറ്റിംഗ് MP ആയി മത്സരിക്കാൻ തയ്യാറെടുത്ത് അവിടെ പോസ്റ്ററുകൾ ഒരുക്കി പ്രചാരണ തന്ത്രങ്ങൾ ആവിഷ്കരിച്ച് പ്രചാരണത്തിന് തുടക്കം കുറിച്ച ശേഷമാണ് വടകരയിൽ നിന്നും തൃശ്ശൂരിലേക്ക് കെ മുരളീധരനെ പറിച്ചു മാറ്റുന്നത്. അപ്പോൾ തന്നെ സീനിയറായ പല കോൺഗ്രസ് നേതാക്കളും പറഞ്ഞത് ഇത് ശരിയായ നടപടിയല്ല, ഇത് പാളിച്ച വരാൻ പോകുന്ന നടപടിയാണ് എന്നാണ്. അപ്പോഴും പിന്നെ KPCC പ്രസിഡന്റിനെ പോലും തഴഞ്ഞുകൊണ്ട് പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള ആളുകളാണ് കെ മുരളീധരനെ വടകരയിൽ നിന്നും തൃശ്ശൂരിലേക്ക് എത്തിച്ചത് എങ്കിൽ അതിനകത്ത് പിന്നെ സതീശൻ കണ്ട മറ്റൊരു രാഷ്ട്രീയം കൂടിയുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. അതെന്തു തന്നെയായാലും കെ മുരളീധരൻ വടകരയിൽ നിൽക്കുകയാണ് എങ്കിൽ ആയിരുന്നുവെങ്കിൽ മുരളീധരന് വലിയ തോതിൽ <clears throat> വിജയമുണ്ടാകുമായിരുന്നു എന്നാണ് ഘടകകക്ഷികൾ പോലും ഇപ്പോൾ പറയുന്നത്. കഴിഞ്ഞ ദിവസം കുഞ്ഞാലിക്കുട്ടി പറഞ്ഞതും അതുതന്നെയാണ്. മുരളിയെ ഒരു ചാവേറാക്കി കോൺഗ്രസ് എന്നാണ് കുഞ്ഞാലിക്കുട്ടി തുറന്നടിച്ചത്. അതിന് കാരണം തൃശ്ശൂരിൽ നിന്നാൽ അവിടെയുള്ള ചില പ്രശ്നങ്ങൾ, അടിസ്ഥാനപരമായ ചില പ്രശ്നങ്ങൾ കൊണ്ട് അവിടെ കാലുവാരപ്പെട്ടേക്കാം മുരളീധരൻ എന്ന് പലർക്കും ആശങ്കയുണ്ടായിരുന്നു. മുരളീധരനും അത്തരം ആശങ്കയുണ്ടായിരുന്നു എങ്കിൽ പോലും കോൺഗ്രസിൻ്റെ ഒരു തീരുമാനത്തിൽ ഉറച്ചു നിന്ന് പോരാടാൻ തന്നെയായിരുന്നു കെ മുരളീധരൻ തീരുമാനിച്ചത്. അങ്ങനെ അവസാന നിമിഷം വരെ കെ മുരളീധരൻ വലിയ ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയായിരുന്നു. അവസാന നിമിഷവും അദ്ദേഹം പറഞ്ഞത് കോൺഗ്രസ് ഇവിടെ ജയിക്കുമെന്നാണ്. പക്ഷേ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടപ്പോഴാണ് കെ മുരളീധരന് ഒരു യാഥാർത്ഥ്യം മനസ്സിലായത്. കോൺഗ്രസിൻ്റെ ജില്ലയിലുള്ള ഘടകങ്ങൾ തന്നെയാണ് തന്നെ തോൽപ്പിച്ചത് എന്ന്. അതിനകത്ത് ആരൊക്കെയുണ്ട് എന്നുള്ളതിനെക്കുറിച്ചുള്ള ബാക്കി വിവരങ്ങൾ പിന്നീട് പറയാമെന്നും മുരളീധരൻ പറയുമ്പോൾ മുരളീധരന് ശരിക്കു പറഞ്ഞാൽ കോൺഗ്രസ് ചതിക്കുകയായിരുന്നു.
കുഞ്ഞാലിക്കുട്ടിയുടെ ഭാഷയിൽ പറഞ്ഞാൽ മുരളീധരനെ ഒരു ചാവേറാക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മുരളീധരൻ ഇന്നലെ വൈകിട്ട് വലിയ തോതിലുള്ള ഒരു അമർഷം പ്രകടിപ്പിച്ചുകൊണ്ട് പറഞ്ഞത്, ഞാനിനി പൊതുരംഗത്ത് പോലും ഉണ്ടാകില്ല, കോൺഗ്രസിൽ നിന്നും തെരഞ്ഞെടുപ്പിൽ നിന്നുമൊക്കെ മാറി നിൽക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് എന്ന്. ഒരു വൈകാരികമായ പ്രകടനം മാത്രമായിരുന്നില്ല അത്, ഒരു മനസ്സിൽ തട്ടിയുള്ള പ്രതികരണമായിരുന്നു എന്ന് കോൺഗ്രസിലെ ചില നേതാക്കളെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് അർഹമായ സ്ഥാനം നൽകി വീണ്ടും കോൺഗ്രസിലേക്ക് തിരിച്ചു കൊണ്ടുവരും. കെ മുരളീധരൻ അങ്ങനെ തഴയപ്പെടേണ്ട ഒരാളല്ല എന്ന് പറഞ്ഞുകൊണ്ട് പല നേതാക്കളും രംഗത്ത് വന്നിരിക്കുന്നത്. തീർച്ചയായും കെ മുരളീധരനുണ്ടായ അനുഭവം കോൺഗ്രസിൽ ഇതിനു മുൻപും പല നേതാക്കൾക്കും ഉണ്ടായിട്ടുണ്ട്. കോൺഗ്രസിനെ ആത്മാർത്ഥമായി വിശ്വസിച്ച് മുന്നിൽ നിൽക്കുന്ന ആളുകളുടെ കരണത്തടിച്ചുകൊണ്ടാണ് ഈ പുതിയ പുതുതലമുറക്കാർ, അധികാരമോഹികളായ തലമുറക്കാർ കടന്നു വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ കോൺഗ്രസിലെ പ്രവണത. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് വച്ചടി വച്ചടി പരാജയപ്പെട്ടു പോകുന്നതും കോൺഗ്രസിന് ഒരു കാലത്തും ഗുണം പിടിക്കാൻ കഴിയാതെ വരുന്നതും ഇത്തരത്തിലുള്ള ചില ശക്തികൾ, ചില കോൺഗ്രസിനെ നശിപ്പിക്കാൻ വേണ്ടി തുനിഞ്ഞിറങ്ങിയിരിക്കുന്ന ചില ശക്തികൾ മുന്നോട്ട് വരുന്നത് കൊണ്ട് തന്നെയാണ്, അധികാരമോഹികളായ ചില ശക്തികളുടെ ഇടപെടലുകൾ കൊണ്ട് തന്നെയാണ് ശക്തരായ, മിടുക്കരായ, സമർത്ഥരായ കോൺഗ്രസിൻ്റെ ആത്മാർത്ഥതയോടുകൂടി കോൺഗ്രസിനെ നയിക്കാൻ തയ്യാറുള്ള കെൽപ്പുള്ള ആളുകൾ തഴയപ്പെട്ടു പോകുന്നത്. മുരളീധരൻ്റേത് ഒരു പാഠമായിട്ടെങ്കിലും എടുക്കാൻ കോൺഗ്രസ്സുകാർക്ക് കഴിഞ്ഞില്ലെങ്കിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ അതിദയനീയമായിരിക്കും കേരളത്തിലെ സ്ഥിതി എന്നുള്ളത് നമുക്ക് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. അതൊന്നുകൂടി ഊന്നിപ്പറയുക കൂടിയാണ് ഈ ഒരു സന്ദർഭം.